ഏറനാട് എക്സ്പ്രസിൽ സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് നേരെ മദ്യപിച്ചെത്തിയ യുവാക്കളുടെ അസഭ്യവർഷം. തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ഏറനാട് എക്സ്പ്രസിലാണ് യാത്രക്കാർക്ക് നേരെ യുവാക്കളുടെ അസഭ്യവർഷം ഉയർന്നത്. ട്രെയിനിൽ കമ്പാർട്ട്മെന്റിലെ നടപ്പാതയിൽ കിടക്കുകയും സ്ത്രീകൾക്ക് നേരെ അസഭ്യം പറയുകയും ചെയ്തു എന്നുള്ളതാണ് ആരോപണം. പിന്നീട് പോലീസ് വന്ന് യാത്രക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ട്രെയിൻ യാത്രകളിലെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന യാത്രക്കാരുടെ ആവശ്യവും ഉയരുകയാണ്. ഇന്ന് രാവിലെയാണ്, ഈ പുലർച്ചെ ഏകദേശം 7-8 മണിയോടെയായിരുന്നു ഏറനാട് എക്സ്പ്രസിൽ സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് നേരെ മദ്യപിച്ചെത്തിയ യുവാക്കളുടെ അസഭ്യവർഷവും ട്രെയിനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്.
നിന്റെ എങ്ങനെ ഇവിടെ? ആരുടെ നമ്പർ നിനക്ക് വേണം? ആരുടെ നിനക്ക് വേണം? വേണ്ട, നീ ഇവിടെ ഇരുന്നോ. നിന്നെ.